ഹായ് കൂട്ടുകാരെ, ഇന്ന് മാങ്ങാച്ചാറിൻ്റെ ഒരു വീഡിയോ ആയാലോ? നല്ല ടേസ്റ്റാണ്.
നമുക്ക് ആദ്യമേ മാങ്ങ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ ഈ പ്രാവശ്യം 2 മാങ്ങ ഇടുന്നുള്ളൂ. അപ്പോൾ ഈ പ്രാവശ്യം ഇട്ട മാങ്ങ അച്ചാറിന് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പെട്ടെന്ന് തീരുകയും ചെയ്തു. നമുക്ക് ചെറിയ പീസായിട്ട് കണ്ടിച്ച് വെക്കാം കേട്ടോ. നല്ല പുളിയായിരുന്നു. എനിക്ക് വീഡിയോ എടുത്ത് തരുന്ന ദേവൂട്ടി കേട്ടോ. ഞാൻ മാങ്ങാച്ചാറിടാൻ അരിഞ്ഞപ്പം ദേവൂട്ടി വീഡിയോ എടുത്ത് തരാമെന്നും പറഞ്ഞ് എനിക്ക് വീഡിയോ എടുത്ത് തരാണ്. ഞാനിത് എനിക്കുണ്ടാക്കുന്ന രീതിയിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? അപ്പം ഞങ്ങളുടെ വീഡിയോ കണ്ട്
ഇഷ്ടപ്പെട്ട സപ്പോർട്ടും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ.
പിന്നെ മാങ്ങ ഞാൻ ചെറിയ പീസായിട്ട് അരിഞ്ഞിട്ടോ. അരിഞ്ഞിട്ട് നമുക്ക് ഇച്ചിരി ഉപ്പുപൊടി ഇട്ട് തിരുമ്മി കുറച്ച് നേരം വെക്കാം കേട്ടോ. ഞാൻ ഇത് ഒരു ദിവസം ഉപ്പിലിട്ട് വെച്ചിട്ടാണ് കേട്ടോ മാങ്ങാച്ചാറ് ഇട്ടത്. ഇതാ വെളുത്തുള്ളി വേണം ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം എടുത്തിട്ടുണ്ട് അരിഞ്ഞ്. അപ്പോൾ ഇതേ പിന്നെ എള്ളെണ്ണ എടുത്തിട്ട് മഹിമയുടെ, പിന്നെ അച്ചാർ പൊടി, കിച്ചൺ ട്രഷേഴ്സാണ്. പിന്നെ വേണ്ടത്
എണ്ണ ഒഴിച്ച് കടുകിട്ട്,
കടുകിട്ട് പിന്നെ ഉലുവ വേണം. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ കേട്ടോ ഉലുവ ഇട്ടേക്കുന്നത്.
ഇളക്കി.
പിന്നെ നമുക്കത് ഇളക്കി കൊടുക്കാം. ഇളക്കി അതിൻ്റെ ആ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോഴത്തേനും
കുറച്ച് മുളക് പൊടി, കുറച്ചും കൂടെ മുളക് പൊടി ഇട്ടു.
പിന്നെ അച്ചാർ പൊടി വേണം.
അച്ചാർ പൊടി,
പിന്നെ മഞ്ഞൾപ്പൊടി വേണം.
മഞ്ഞപ്പൊടി,
പിന്നെ
വിനാഗിരി അതിലിട്ട്
ഇതെല്ലാം കൂടെ വേണം. പിന്നെ മുളക് പൊടി നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയെടുത്തിട്ട് അതിനകത്തേക്ക് നമുക്ക് ലേശം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ വിനാഗിരി വെള്ളം ഗ്ലാസിൻ്റെ അകത്ത് ഒഴിച്ചിട്ടാട്ടോ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കുന്നത്. പിന്നെ വേണ്ടത് കായമാണ്.
കായം കുറച്ചിട്ട് കുറച്ച്
പിന്നെ ഞാൻ പിന്നെ ഇച്ചിരി കൂടെ വിനാഗിരി വേണമായിരുന്നു കേട്ടോ. അപ്പോൾ ഇച്ചിരി വിനാഗിരിയും വെള്ളം കൂടെ ചേർത്ത് ഇച്ചിരി കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ
ആ അരിഞ്ഞ മാങ്ങയും കൂടെ ഇട്ടിട്ട് അതങ്ങ് വീണ്ടും ഇളക്കണം. എന്നിട്ടത് വെന്ത് കഴിയുമ്പോൾ അത്
വേകണ്ട, വേകുന്നതിന് മുമ്പ് ചെറു ചൂട്. ചിലർ മാങ്ങാച്ചാർ മൂപ്പിച്ചിട്ട് തീ കെടുത്തിട്ട് മാങ്ങ അങ്ങ് ഇട്ട് കൊടുക്കുകയുള്ളൂ കേട്ടോ. ഞാൻ അപ്പോൾ ഇച്ചിരി ഇതൊന്ന് തിളയ്ക്കാൻ ഇട്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മാങ്ങാച്ചാർ റെഡിയായിട്ട്.